ഇനി വണ്ടൂരിന്റെ കാഴ്ചകൾ മാറും. നേത്രപരിചരണ രംഗത്ത് ഒരു പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒപ്റ്റിക്കൽ സിറ്റി ഗ്രൂപ്പിന്റെ നവീകരിച്ച വണ്ടൂരിലെ ഏറ്റവും വലിയ ബ്രാൻഡഡ് ഒപ്റ്റിക്കൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം നിർവഹിച്ചു. വണ്ടൂർ പാണ്ടിക്കാട് റോഡിൽ മണലിമ്മൽ ബസ് സ്റ്റാൻഡിന് സമീപത്തായാണ് വിപുലമായ സൗകര്യങ്ങളോടെ ഒപ്റ്റിക്കൽ സിറ്റിയുടെ നവീകരിച്ച ഷോറൂമിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് നടന്നത്. നേത്രപരിചരണ രംഗത്ത് 10 വർഷത്തോളം പ്രവർത്തന പരിചയമുള്ള ഒപ്റ്റിക്കൽ സിറ്റി ഗ്രൂപ്പിന് 15 ഒപ്റ്റിക്കൽ സ്റ്റോറുകളാണ് വിവിധ സ്ഥലങ്ങളിലായി പ്രവർത്തിക്കുന്നത്. Ray-Ban, Carrera, police, Nike, Puma, Mont Blanc തുടങ്ങി 20-ഓളം അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പർച്ചേസ് ചെയ്യുന്ന ഓരോ ഫ്രെയിമുകൾക്കും ആജീവനാന്ത സർവീസ് വാറന്റിയും ഒപ്റ്റിക്കൽ സിറ്റി ഉറപ്പു നൽകുന്നുണ്ട്. പ്രശസ്ത നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ അജ്നാസ് അലിയുടെ സേവനം തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം എല്ലാ ദിവസവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഡോക്ടർ ബുക്കിംഗിനുമായി 9526720101 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഡയറക്ടർമാരായ എ.കെ. നിസാമുദ്ദീൻ, എം അനസ് എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. Business news, Wandoor.